നമസ്കാരം. ഞാനിന്ന് ഇവിടെ കുറച്ച് കൂർക്ക കൃഷി ചെയ്ത് പറിക്കുവാൻ പോവുകയാണ്. ആ കൂർക്ക അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ചെറിയ ചെറിയ കൂർക്കകൾ ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ താഴെ അടിഭാഗത്തായിട്ട് കൂർക്കകളുണ്ടോ ഇല്ലേന്ന് അറിയില്ല. നമുക്കതൊന്ന് പറിച്ചു നോക്കാം, എങ്ങനെയുണ്ട്, അതിലുണ്ടായിട്ടുണ്ടോ ഇല്ലേ എന്ന്. കൂർക്ക നട്ടു പറിച്ചപ്പോൾ അതിൻ്റെ ചുവട് ഭാഗത്ത് വലിയ കൂർക്ക കിട്ടിയെങ്കിലും ബാക്കി വളർന്നു പന്തലിച്ച ഭാഗങ്ങളിലുണ്ടായ കൂർക്കകളെല്ലാം ചെറുതാണ്, വളർന്നു വരുന്നതേ ഉള്ളൂ, ഇത് വലുതായി വരുന്നതേ ഉള്ളൂ. എന്നാലും നമുക്ക് ഇത്രത്തോളം കൂർക്ക കിട്ടി. കുറച്ച്, അതുകൊണ്ട് കുറച്ച് ഭാഗം മാത്രമേ ഇപ്പോൾ പറിച്ചിട്ടുള്ളൂ. നമുക്ക് കൂർക്ക നടുന്നതിനായിട്ട് ഒരു തടമെടുക്കുകയാണ്. നമ്മുടെ നാട്ടിൻ പുറത്ത് കൂർക്ക വളരെയധികം ഉണ്ടാകാറുണ്ട്. ഇവിടെ മണലായതുകൊണ്ട് വരമ്പ് കൂട്ടേണ്ട ആവശ്യമില്ല. അതിന് പകരം ഒരു ചെറിയ തടമെടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൂർക്ക തണ്ട് നടുന്നതിന് മുമ്പായി തടമെടുത്ത സ്ഥലത്ത് അടിവളമായി ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് അതൊന്ന് മൂടിക്കൊടുക്കുന്നുണ്ട്. കൂർക്ക നട്ടു വളർത്തുന്നതിനേക്കാൾ നല്ലത് അതിൻ്റെ തണ്ട് കുഴിച്ചിടുന്നതാണ്. തണ്ട് കുഴിച്ചിടാൻ സമയമാകുമ്പോൾ നമുക്ക് ഇതുപോലെ നീളത്തിൽ വെച്ച് കൊടുത്തുകൊണ്ട് മണ്ണിടാം. അതിൻ്റെ ഗുണമെന്താന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓരോ ഇലയുടെ ഭാഗത്തു നിന്നും വേരുകൾ ഉണ്ടാകുകയും അതുപോലെ ആ ഭാഗത്ത് നിന്ന് കൂർക്ക ഉണ്ടാവുകയും ചെയ്യും. വളർന്നു വരുമ്പോൾ ഈ തണ്ട് ഇങ്ങോട്ട് വരുന്ന സമയം അനുസരിച്ച് കുറേശ്ശെ മണ്ണിട്ട് കൊടുത്താൽ മതിയാകും. ഈ തണ്ടിൽ അവിടെ എല്ലാം വേരുകൾ വളർന്ന് വലുതായി നിറയെ കൂർക്ക ഉണ്ടാകുന്നുണ്ടാവും.
വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്ന ഒന്നാണ് കൂർക്ക. ഇതിന് അധിക ചിലവുകളൊന്നും വരുന്നില്ല. നടുമ്പോൾ അടിവളമായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇടവളമായി ചാണകപ്പൊടി വീണ്ടും ഇട്ട് കൊടുക്കാം. എന്നാൽ നാൽപ്പത് ദിവസം കഴിയുമ്പോൾ കമ്പോസ്റ്റോ ചാണകമോ കൂട്ടത്തിലൊരല്പം എൻ പി കെ വളം കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ആറുമാസത്തിന് മുൻപേ നമുക്കിതിൻ്റെ വിളവെടുക്കാവുന്നതാണ്. ഞാൻ ചെയ്ത ചെറിയ ഒരു കൃഷിയുടെ ചെറിയൊരു ഭാഗം മാത്രം പറിച്ച് വിളവെടുത്ത് അതിൽ നിന്നും കിട്ടിയ ആദായമാണ് ഇവിടെ കാണുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.